രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിലെ സിറാജ് എഡിറ്റോറിയൽ. യുദ്ധോത്സുകരുടെ ആക്രോശം,ട്രംപിന്റെ ഇടപെടൽ. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കും കുടുംബത്തിനുമെതിരായി നടക്കുന്ന സൈബർ ആക്രമണം അങ്ങേയറ്റം ലജ്ജാകരവും അപലപനീയവുമാണ്. അപകടകരമായ യുദ്ധോത്സുകതയുടെയും അതിതീവ്ര ദേശീയതയുടെയും പ്രകടനങ്ങളാണ് അവ. സംഘർഷവിരാമത്തിന് ഇന്ത്യയും പാകിസ്ഥാനും ധാരണയിലെത്തിയതിന് പിറകെയാണ് മിസ്രിയെ സൈബർ ഗുണ്ടകൾ ലക്ഷ്യമിട്ടു തുടങ്ങിയത്. യുദ്ധം ഒഴിവാക്കിയത് ശരിയായില്ലെന്നാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ഇവർ ആക്ഷേപിക്കേണ്ടത് പ്രധാനമന്ത്രിയെയോ പ്രതിരോധ മന്ത്രിയെയോ ഒക്കെ ആയിരുന്നുവല്ലോ. വിക്രം മിസ്രിയെ അധിക്ഷേപിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? യുദ്ധം ഒഴിവായതിൽ ആശ്വസിക്കുന്നതിനു പകരം അത് പ്രഖ്യാപിക്കാൻ രാജ്യം നിയോഗിച്ചയാളെ ആക്രമിക്കുന്ന സംഘപരിവാർ പ്രവർത്തകരടക്കമുള്ളവർ വ്യാജ ദേശസ്നേഹികളാണെന്നേ പറയാനുള്ളൂ. വിക്രം മിസ്രിയെ രാജ്യദ്രോഹി, ഒറ്റുകാരൻ എന്നൊക്കെ അധിക്ഷേപിക്കുന്ന ട്രോൾ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ നിറഞ്ഞത്. അദ്ദേഹത്തിന്റെ മകളുടെ ഫോൺ നമ്പർ അടക്കമുള്ളവ പരസ്യപ്പെടുത്തി അവരെയും ആക്രമിക്കുന്നുണ്ട് സൈബർ ഗുണ്ടകൾ. അഭിഭാഷകയായ അവർ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കായി നടത്തിയ പ്രവർത്തനങ്ങളാണത്രേ ഈ സംഘ് കൂട്ടങ്ങളെ ചൊടിപ്പിച്ചത്. അധിക്ഷേപം അസഹ്യമായതോടെ മിസ്രിക്ക് തന്റെ എക്സ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. പ്രതിപക്ഷ നിരയിലെ ഉന്നതരും I A S, I P S ഉദ്യോഗസ്ഥരുടെ അസോസിയേഷൻ അടക്കമുള്ള കൂട്ടായ്മകളും മിസ്രിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയെന്നത് ആശ്വാസകരമാണ്. അപ്പോഴും ഭരണപക്ഷത്ത് നിന്നാരും മിണ്ടിയിട്ടില്ല. കേന്ദ്ര സർക്കാരും കുറ്റകരമായ മൗനം പാലിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ രൂപപ്പെട്ട സംഘർഷാവസ്ഥയ്ക്ക് വിരാമം കുറിച്ചതിൽ രാജ്യത്താകെ ആശ്വാസവും ആഹ്ലാദവും പ്രകടമാണ്. അതിർത്തി പ്രദേശങ്ങളിൽ ജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പാക് പ്രകോപനം ഏതു നിമിഷവുമുണ്ടാകാമെന്നതിനാൽ സൈന്യം അങ്ങേയറ്റം ജാഗ്രത പാലിക്കുന്നുണ്ട്. ഏത് സാഹചര്യവും നേരിടാനും മുന്നോട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും സർക്കാർ തലത്തിൽ ഗൗരവപൂർണമായ കൂടിയാലോചനകൾ നടക്കുകയും ചെയ്യുന്നു. പ്രതിപക്ഷ പാർട്ടികളും പൗരസമൂഹമാകെയും സർക്കാരിന്റെ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ വഴുതാതെ നോക്കിയതിൽ സർക്കാരിനെ അഭിനന്ദിക്കുന്നവരാണ് എല്ലാവരും. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകാൻ സൈന്യത്തിന് സാധിച്ചുവെന്ന വിലയിരുത്തലാണ് ജനങ്ങൾക്കുള്ളത്. കൃത്യവും ആനുപാതികവുമായ പ്രതികരണമായിരുന്നു അത്. ഭീകരതക്കെതിരായ ഇന്ത്യയുടെ പ്രഖ്യാപിത നയം ഉയർത്തിപ്പിടിക്കുന്ന ആ സൈനിക നീക്കം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു. തുടർന്ന് രാജ്യത്തിന് നേരെ പ്രകോപനപരമായ ആക്രമണങ്ങളിലേക്ക് നീങ്ങുന്ന പാകിസ്ഥാനെയാണ് കണ്ടത്. ഇതോടെ കറാച്ചിയിലും ഇസ്ലാമാബാദിലും ലാഹോറിലും വരെ ഇന്ത്യൻ ആയുധങ്ങൾ തീതുപ്പി. പ്രകോപനത്തിനും വെല്ലുവിളിക്കും കുത്തിത്തിരിപ്പിനും ഭീകരതയുടെ കയറ്റുമതിക്കും ശ്രമിച്ചാൽ തിരിച്ചടി താങ്ങാനാവാത്തതായിരിക്കുമെന്ന സന്ദേശമാണ് ഇന്ത്യ നൽകാൻ ശ്രമിച്ചത്. എന്നാൽ പാകിസ്ഥാനെപ്പോലെ നിലവിട്ട് പെരുമാറാനോ ആണവ ഭീഷണി മുഴക്കാനോ ഇന്ത്യ തയ്യാറായില്ല.
രാജ്യത്തിന്റെ ഉന്നതമായ ദേശീയ പാരമ്പര്യവും ജവഹർലാൽ നെഹ്റു അടക്കമുള്ള നേതാക്കൾ രൂപപ്പെടുത്തിയ സംയന രൂപപ്പെടുത്തിയ സംയമന വിദേശനയവും ബലികഴിക്കാൻ തീവ്ര വലതുപക്ഷ ഉള്ളടക്കം ഏറെയുള്ള നിലവിലെ സർക്കാരിനു പോലും സാധിക്കുമായിരുന്നില്ല. സംഘർഷ വ്യാപനത്തിന് ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്ന നയം തുടക്കത്തിലേ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ലഭിച്ച ആദ്യ അവസരത്തിൽ തന്നെ സമാധാന ചർച്ചയിൽ പങ്കാളികളാവുകയും പാകിസ്ഥാനുമായി സംഘർഷവിരാമത്തിന് ധാരണയിലെത്തുകയും ചെയ്യുക വഴി ഇന്ത്യ അതിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. ആ നീക്കം ഒരു കീഴടങ്ങലായോ ദൗർബല്യമായോ നേർബുദ്ധിയുള്ള ഒരാളും കാണുന്നില്ല. എന്നാൽ ഇതൊന്നും മനസ്സിലാകാത്ത അമിതാവേശക്കാരാണ് മിശ്രിക്കെതിരെ തിരിയുന്നത്. ഇതേ കൂട്ടർ തന്നെയാണ് ആരതിക്കും ഹിമാൻഷി നർവാളിനുമെതിരെ വാളെടുത്തത്. പഹൽഗാം ആക്രമണത്തിന്റെ മറവിൽ മുസ്ലിം വിദ്വേഷം പടർത്തരുതെന്ന് പറഞ്ഞതാണ് ഭീകരാക്രമണത്തിൽ പിതാവിനെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട ഈ വനിതകൾ ചെയ്ത കുറ്റം. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷവിരാമത്തിലെത്തിയത് താൻ ഇടപെട്ടിട്ടാണെന്ന് അവകാശവാദം നടത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് ഈ യുദ്ധവെറിയന്മാർക്ക് ഒന്നും പറയാനില്ല. സൈനിക നടപടി നിർത്തിവെക്കാൻ ധാരണയായ വിവരം ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പ്രഖ്യാപിക്കും മുമ്പ് ക്രെഡിറ്റെടുക്കൽ പ്രഖ്യാപനം നടത്തിയ ട്രംപും അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഇന്ത്യയെയും പാകിസ്ഥാനെയും അപ ഇന്ത്യയെയും പാകിസ്ഥാനെയും അപമാനിക്കുകയല്ലേ ചെയ്തത്? വ്യാപാര ബന്ധം തുടരണമെങ്കിൽ ആക്രമണം നിർത്തിയേ തീരൂ എന്ന് ട്രംപ് ശഠിച്ചുവത്രേ. അതാണത്രേ യുദ്ധവിരാമത്തിന് കാരണമായത്. ട്രംപ് ഇടപെട്ടില്ലെന്ന് പറയുകയല്ലാതെ ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ അവകാശവാദത്തിൽ കഴമ്പുണ്ടെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നമാണ്. കാശ്മീർ അടക്കമുള്ള തർക്കങ്ങളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടെന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടാണ് പൊളിയുന്നത്. അതുകൊണ്ട് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് കൃത്യമായി വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. മിശ്രിക്കെതിരായ സൈബർ ആക്രമണത്തെ തള്ളിപ്പറയുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും വേണം.